Honey Bhaskaran, നോക്കൂ, താങ്കൾ ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞ കാര്യമാണ് യൂത്ത് കോൺഗ്രസിനകത്തുള്ള പെൺകുട്ടികൾ, യുവതികൾ ആയിട്ടുള്ളവർ പല പരാതികൾ പറഞ്ഞത്, പലരെക്കുറിച്ച് ഉള്ള പരാതികൾ ഉണ്ടായിരുന്നത്, പ്രത്യേകിച്ച് പ്രജിത് രവീന്ദ്രനെക്കുറിച്ച്, ശോഭ സുബിനെ കുറിച്ച്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചൊക്കെ പലരും പറഞ്ഞ പരാതികളൊക്കെ, MA Shahnaz ഉൾപ്പെടെയുള്ളവരുടെ പരാതികൾ, ഇതൊക്കെ ഷാഫിയോട് പറഞ്ഞതാണ് എന്ന് പലരും വ്യക്തമാക്കിയതാണ്. താങ്കളത് വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ്. ഇതൊക്കെ ഇന്ന് നിഷേധിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എന്ന് മാത്രമല്ല, സാങ്കേതികത്വം പറഞ്ഞ് രാഹുലിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിൽ ഒക്കെ ഈ രീതിയിൽ ഇപ്പോഴും കാര്യങ്ങൾ തുടരുന്നതിനെ എങ്ങനെ കാണുന്നു താങ്കൾ?
ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ ഷാഫിയുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിലെ റെസ്പോൺസ് ഞാൻ കാണുകയായിരുന്നു. അയാൾക്ക് തീർച്ചയായിട്ടും ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ അയാൾ ആ വിഷയങ്ങളിൽ മറുപടി പറയേണ്ട ധാർമ്മികമായിട്ടുള്ളൊരു ബാധ്യത ഷാഫിക്കുണ്ട് എന്നുള്ളതാണ് ഷാഫി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഹണി ഭാസ്കറിന് എനിക്ക് പരാതി തന്നിട്ടില്ല എന്നുള്ളതാണ്. ഞാനൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല. യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ നടക്കുന്ന സ്ത്രീ വിഷയങ്ങളെ കുറിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള ഹണി ഭാസ്കറിന് പോയിട്ട് ഷാഫിക്ക് പരാതി കൊടുക്കാൻ പറ്റുകയില്ല. തുടക്കം മുതൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ക്ലാരിറ്റി ഉണ്ട്. മാധ്യമങ്ങളോടായാലും എന്റെ പോസ്റ്റിലായാലും വളരെ കൃത്യതയോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാല്, എന്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തതിനെ അയാളുടെ പെർവേർട്ട് കൂട്ടങ്ങൾക്കിടയിലിരുന്ന് അയാൾ അതിനെ ചിത്രീകരിച്ച രീതിയെക്കുറിച്ചാണ് എന്റെ ആരോപണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകള് ഷാഫിയോട് പറഞ്ഞിട്ടുള്ള പരാതികളെ കുറിച്ചാണ്. ഇന്ന് ഞാൻ പേരടക്കം പറഞ്ഞിട്ടുണ്ട്. MA Shahnaz ഷാഫിക്ക് കൊടുത്ത ഒരു പരാതിയുണ്ട്. രജിത്ത് രവീന്ദ്രൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകനെതിരെ ആ സ്ത്രീ കൊടുത്തിരിക്കുന്ന പരാതിയാണ്. ഷാഫി അതിന് എതിരെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? ശോഭ സുബിൻ എന്ന് പറയുന്ന പ്രവർത്തകനെതിരെ, എനിക്ക് ആ സ്ത്രീയുടെ പേരറിയാഞ്ഞിട്ടല്ല, അത് പറയുന്നത് ഒരു ശരികേടുള്ളത് കൊണ്ട് മാത്രമാണ്, അവരുടെ അനുവാദം ഇല്ലാതെ ആ പേര് പറയുന്നതിൽ ശരികേട്, അതിനെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടാണ് അത് ഞാൻ പറയാത്തത്. അവരൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷാഫി എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഈ സ്ത്രീകളെ, ഈ പരാതിപ്പെട്ട സ്ത്രീകളെ, അത് കൂടാതെയാണ് ഞാൻ മറ്റൊരു വിഷയം എഴുതിയിട്ടുള്ളത്. ഡൽഹി കർഷക സമരത്തിന്റെ സമയത്ത് എന്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിനോട് ഈ രാഹുൽ മാങ്കൂട്ടം ചാറ്റ് ചെയ്യുകയും അതിൽ പറയുന്ന കാര്യം നമുക്കും ഡൽഹിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീ വിചാരിക്കുന്നത് സമരത്തെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ടീമിന്റെ കൂടെ ഡൽഹിക്ക് പോകുന്ന കാര്യമാണെന്നാണ്. ശരി, നമുക്കെല്ലാവർക്കും കൂടെ പോകാന്ന് പറയുമ്പോൾ രാഹുല് പറയുന്ന മറുപടി അങ്ങനെയല്ല, നമുക്ക് മാത്രമായിട്ട് ഒരു യാത്ര പോകണം എന്നുള്ളതാണ്. ആ സ്ത്രീ ഇവനെ ആ സമയത്ത് ചാറ്റിൽ നിന്ന് ആട്ടിവിടുന്നുണ്ട്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് പോയിട്ട് ഷാഫിയോട് പറയുന്നുണ്ട്. അവര് അവിടെ കൃത്യതയോടെ പറയുന്ന മറ്റൊരു കാര്യം, ഇയാൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്, ഇയാളെ ഈ പറയുന്ന നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ നിന്ന് ഷാഫി പറമ്പിൽ മാറി നിൽക്കണം, ഒരുപാട് സ്ത്രീകൾ ഇടപെടുന്ന ഇടമാണ് യൂത്ത് കോൺഗ്രസ് എന്നും അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പരാതി പറഞ്ഞ സ്ത്രീകളെയൊക്കെ അവര് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാനത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് തള്ളി താഴെയിടുകയും രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ആളുകളെ മുൻപോട്ട് വളരാൻ വളക്കൂറുള്ള മണ്ണ് ഇട്ടുകൊടുത്തത് ഷാഫി പറമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് ഈ പത്രസമ്മേളനത്തിൽ വന്നിരുന്നിട്ട് ഈ രാഹുൽ പറഞ്ഞതുപോലെ who CARES എന്ന് പറയുന്ന അതേ ആറ്റിറ്റ്യൂഡും ചേഷ്ടകളോടുകൂടിയും ഈ ആരോപണങ്ങളെ തള്ളിക്കളയുക അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ ചെയ്യാനുള്ള അങ്ങനെ ഒഴിഞ്ഞു മാറാൻ അയാൾക്ക് പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം അയാള് MLA സ്ഥാനം രാജിവെക്കണമെന്ന് കൃത്യമായിട്ടും അയാളെ രാജിവെക്കേണ്ട കേസാണത്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് പല സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമീപിക്കുന്ന ആളുകളായിരിക്കും രാഷ്ട്രീയപരമായിട്ട് ഉന്നതമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ആളുകൾ. ഏറ്റവും എളുപ്പത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ട് അത് മാറുകയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്രയും സ്ത്രീകൾ വന്നിട്ട് ആരോപണം ഉന്നയിച്ചിട്ടും ഇത്രയും സ്ത്രീകളുടെ വോയിസ് നോട്ടും അല്ലാണ്ടും ഒക്കെ കേട്ടിട്ടും ഷാഫിയെ പോലെ ഒരാൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് എങ്ങനെയാണ് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെ പോലത്തെ ഒരു മനുഷ്യനെ വീണ്ടും ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്? ഇവർക്ക് എങ്ങനെയാണ് മുഖ്യധാരയിൽ ഇരുന്നിട്ട് രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റുന്നത്?
യെസ്, ഷാഫി ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി ഇന്ന് പറയേണ്ടതാണ്. അതിൽ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനൊരു പരാതി കിട്ടിയിട്ടില്ല എന്ന് അടച്ച് പറയുകയും ചെയ്തു. ഇതിന് ശേഷമാണ് മറ്റ് പ്രതികരണങ്ങളൊക്കെ വന്നത്. രാഹുൽ ഇന്ന് മാധ്യമങ്ങളെ കാണാൻ ഇരുന്നത്, അത് പിന്നീട് റദ്ദാക്കിയത്, ഇന്ന് രാജിവെക്കും എന്നൊക്കെയുള്ള പല ശ്രുതികൾ ഉണ്ടായിരുന്നു. രാവിലെ പ്രതിപക്ഷ നേതാവ് തന്നെ ആ രീതിയിൽ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു മുമ്പ് AICCയുടെ വക്താവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതിനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് പറയുകയും ചെയ്തതാണ്. എന്താണപ്പോൾ സംഭവിക്കുന്നത് എന്ന് തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്.